സൗന്ദര്യത്തിന് നികുതിയുള്ള ആ നാട്ടിൽ സുന്ദരിയായ അവൾക്ക് ഓരോ പർച്ചേസിനും ഇരുപത് ശതമാനം അധിക നികുതി നൽകേണ്ടി വന്നെങ്കിലും ലഭിച്ചിരുന്ന പ്രശംസകളിൽ അവൾ തൃപ്തയായിരുന്നു. എന്നാൽ ഇരുപത്തിയഞ്ച് ശതമാനം നികുതിയുള്ള പുതിയൊരു പെൺകുട്ടി ഓഫീസിലെത്തിയതോടെ എല്ലാവരുടെയും ശ്രദ്ധ അവളിലായി. അസൂയ മൂത്ത അവൾ ജിമ്മും ചികിത്സകളുമായി കഠിനമായി പരിശ്രമിച്ച് മുപ്പത് ശതമാനം നികുതിയുള്ള ഏറ്റവും വലിയ സുന്ദരിയായി മാറിയെങ്കിലും സാമ്പത്തികമായി തകർന്നു. വൈകാതെ പ്ലാസ്റ്റിക് സർജറി പരാജയപ്പെട്ട ആ പുതിയ പെൺകുട്ടിയുടെ വിവാഹബന്ധം വേർപിരിയുന്നതും സുന്ദരികൾക്ക് നികുതി നൽകേണ്ടി വരുന്നതിനാൽ കമ്പനി അവരെ പിരിച്ചുവിടുന്നതും അവൾ കണ്ടു. അതോടെ സൗന്ദര്യം ഒരു ബാധ്യതയായി മാറി ആളുകൾ വിരൂപരാകാൻ ശ്രമിച്ചു തുടങ്ങി. ഇതിനിടെ മരിച്ച അമ്മയുടെ സ്വത്ത് ലഭിക്കാനുണ്ടെന്നറിഞ്ഞ അവൾക്ക് പക്ഷേ നികുതി കുടിശ്ശിക കാരണം വീട് പോലും നഷ്ടമാകുമെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ലഭിച്ചത്. സങ്കടത്തിലിരുന്ന അവളോട് ബാറിൽ വച്ച് കണ്ടുമുട്ടിയ ഒരാൾ വിരൂപയാകാൻ ഉപദേശിക്കുകയും ഒരു മേക്കപ്പ് കിറ്റ് നൽകുകയും ചെയ്തു. വിരൂപവേഷത്തിൽ ഓഫീസിലെത്തിയ അവൾ നികുതികളിൽ നിന്ന് മോചിതയാവുകയും സ്വത്തിന് അർഹയാവുകയും ചെയ്തു. സന്തോഷത്തോടെ ആ വ്യക്തിയെ വിളിച്ചപ്പോൾ അയാൾ മാതാപിതാക്കളെ കാണാൻ ക്ഷണിച്ചു. അതൊരു പ്രണയമാണെന്ന് അവൾ കരുതിയെങ്കിലും സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ച ആ വഞ്ചകൻ സ്വന്തം കുറ്റം മറയ്ക്കാൻ അവളെ പോലീസിനെ ഏൽപ്പിച്ചു.